Hi guys, welcome back to our YouTube channel Global Bites. നമുക്കിന്നൊരു യാത്ര പോയാലോ? വളരെ പ്രകൃതി രമണീയമായ ഒരു യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ശുദ്ധജല തടാകവും ഏറ്റവും ആഴം കൂടിയ തടാകവും എന്നറിയപ്പെടുന്ന അഷ്ടമുടി കായലിലൂടെയാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. നമ്മൾ യാത്ര ചെയ്യുന്നത് ബോട്ടിലാണ്. നമ്മൾ പോകുന്നത് മറ്റെങ്ങോട്ടേക്കുമല്ല, കേരളത്തിലെ കൊല്ലത്തെ ഏറ്റവും പ്രശസ്തമായ ടൂറിസ്റ്റ് പ്ലേസായ സാമ്പ്രാണിക്കുടിയിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. നൂറ്റമ്പത് രൂപയുടെ ഒരു ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം വൺ അവർ ഇവിടെ സ്പെൻഡ് ചെയ്യാൻ അവർ സമയം തരുന്നതാണ്. സേഫ്റ്റി ജാക്കറ്റൊക്കെ ഉപയോഗിച്ച് വളരെ സേഫായിട്ടാണ് ഇവർ നമ്മളെ ഇവിടെ എത്തിക്കുന്നത്. സാമ്പ്രാണിക്കുടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അഷ്ടമുടിക്കായലിൻ്റെ ഒത്ത നടുവിൽ ഏകദേശം മുട്ടറ്റം വെള്ളത്തിൽ നമുക്ക് ഇറങ്ങി നിൽക്കാൻ പറ്റുന്ന ഒരു ദ്വീപാണിത്. ഒരുപാട് ടൂറിസ്റ്റുകൾ ഇവിടെ എത്തിച്ചേരാറുണ്ട്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ കച്ചവടം ചെയ്യുന്ന ചേച്ചിമാരും ഇവിടുത്തെ വളരെ നമുക്ക് വളരെ രുചികരമായിട്ടുള്ള ഉപ്പിലിട്ട മാങ്ങ, പൈനാപ്പിള്, നെല്ലിക്ക, അതുപോലെ തന്നെ സംഭാരം. ഇവിടെ എനിക്ക് ഏറ്റവും അട്രാക്റ്റീവായിട്ട് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത് കപ്പയും കല്ലുമ്മക്കായുമാണ്. ഞങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കി, വളരെ ടേസ്റ്റി ആയിട്ടുള്ള സാധനമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് നാലര വരെയാണ് ഇവിടുത്തെ ടൈമിങ് എന്ന് പറയുന്നത്. ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമുക്കിനി ഇവിടെ നിന്ന് ഈ വള്ളത്തിൽ കയറി നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വേറെ ഐലൻഡുകളിലേക്ക് ഇവർ നമ്മളെ കൊണ്ടുപോകുന്നതാണ്. ഈ സാമ്പ്രാണിക്കുടി പോലെ തന്നെ നമുക്ക് ഇറങ്ങി നിൽക്കാൻ പറ്റുന്ന മേരിലാൻഡ് പോലെ മറ്റ് ഐലൻഡുകളും ഇവിടെയുണ്ട്. അവിടേക്ക് നമുക്ക് ഈ വള്ളത്തിൽ പോകാവുന്നതാണ്. കണ്ടൽക്കാടുകളുടെ ഒത്ത നടുവിലൂടെയുള്ള ഈ യാത്ര നമുക്ക് വേറിട്ടൊരു അനുഭവമാണ് തരുന്നത്. നമുക്ക് ഏറ്റവും സന്തോഷം തോന്നുന്ന ഒരു കാര്യം, ഫോറിനേഴ്സായിട്ടുള്ള ഒരുപാട് ടൂറിസ്റ്റുകൾ ഹൗസ് ബോട്ടുകളിൽ കേരളത്തിൻ്റെ ഭംഗി ആസ്വദിക്കാൻ ഇവിടെ എത്തിയിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരുപാട് ഹൗസ് ബോട്ടുകളും ഒരുപാട് ആൾക്കാരും വെള്ളവും വള്ളവും യാത്രകളും ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റുന്ന വളരെ മനോഹരമായിട്ടുള്ളൊരു യാത്രയായിരിക്കും ഇത്. നമുക്ക് ഓൺലൈനിലും ഇതിൻ്റെ ടിക്കറ്റ് എടുക്കാം, ഓഫ്ലൈനായിട്ട് ഇവിടെ വന്നും ഇതിൻ്റെ ടിക്കറ്റ് എടുക്കാം. ഏകദേശം ഒമ്പത് മണി മുതൽ വൈകിട്ട് നാലര വരെയാണ് ഇവിടുത്തെ ടിക്കറ്റ് ടൈമിങ്. അഞ്ചരയോടുകൂടി ഈ ദ്വീപ് ക്ലോസ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇതിന് ചുറ്റിനും സീ ഫുഡ്, കായൽ ഫുഡ് ഇഷ്ടമുള്ളവർക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഫുഡുകൾ ഇതിന് ചുറ്റുമുള്ള ഷോപ്പുകളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ്. ഒരുപാട് നല്ല നല്ല ഹോട്ടൽസും ഉണ്ട്. കണ്ടൽ ചെടികളുടെ നടുവിലൂടെയുള്ള ഈ യാത്ര വളരെ മനോഹരമായിട്ടുള്ള ഒരു അനുഭവമാണ് നമുക്ക് തരുന്നത്. ഏകദേശം നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, പലതരത്തിലുള്ള ഇലകൾ നമുക്ക് ഇതിൽ കാണാനായിട്ട് സാധിക്കുന്നു. ഏകദേശം ഒമ്പത് തരത്തിലുള്ള കണ്ടൽ ചെടികളാണ് ഇതിലുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ കൊച്ചു കേരളത്തിൻ്റെ ഭംഗി ആസ്വദിക്കാൻ ഇഷ്ടമുള്ള എല്ലാവരും പോയി കാണുക. One of the must watching place in Kerala. Okay, bye bye.